Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ കോച്ചായിട്ടുള്ള ഖാലിദ് ജമീലിനെ കുറിച്ചിട്ടാണ്. ആരാണ് Khalid Jamil എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ത്യൻ ഫുട്ബോളിനെ വളരെ ക്ലോസ്ലി ഫോളോ ചെയ്യുന്ന I ലീഗും ISLും ഒക്കെ കലക്കി കുടിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയുന്നത് തന്നെയായിരിക്കും. പക്ഷേ എന്നാൽ പോലും ഈ വീഡിയോയിലൂടെ നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് കരിയറിലൂടെയും അതേപോലെ തന്നെ മാനേജീരിയൽ കരിയറിലൂടെയും പ്ലേയിങ് ശൈലിയിലൂടെയും ഒക്കെ ഒന്ന് സഞ്ചരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ Khalid Jamil ഒരു ഇന്ത്യക്കാരനാണ്. അദ്ദേഹത്തിന് 48 വയസ്സുണ്ട്. 2012-ന് ശേഷം ആദ്യമായിട്ടാണ് AFF ഒരു ഇന്ത്യക്കാരനെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ കോച്ചായിട്ട് നിയമിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. 2012 അന്ന് സാവിയോ മെദിയേര പടിയിറങ്ങിപ്പോയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ ഈ ഒരു റോളിൽ വരുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ ഖാലിദ് ജമീലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആളിപ്പോഴും പിന്നെ ISL ജംഷഡ്പൂരിൻ്റെ കോച്ചായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ റോളിന് ഇനി എന്ത് സംഭവിക്കുന്നുള്ളത് വരും ദിവസങ്ങളിൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. പിന്നെ ഈ ജംഷഡ്പൂരിനെ ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്കൊക്കെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഖാലിദ് ജമീലിൻ്റെ ചെറുപ്പകാലത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആൾ കുവൈത്തിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പഞ്ചാബി പാരൻസിന് കുവൈത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുവൈത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാല്യകാലമൊക്കെ അദ്ദേഹം ചിലവഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു പ്രത്യേകതയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ മിഷേൽ പ്ലാറ്റിനി എന്ന് പറയുന്ന ഇതിഹാസം ഉണ്ടല്ലോ, ഫ്രഞ്ച് ഫുട്ബോളിലെ ഇതിഹാസം. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു അവിടെ. ആ ക്യാമ്പിലൊക്കെ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അണ്ടർ 14 ക്യാമ്പായിരുന്നു അത്. അതിലൊക്കെ അദ്ദേഹത്തിന് പങ്കെടുക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും പിന്നീട് 90കളിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നു. അവിടെ കുവൈത്തിൽ കുവൈത്ത് വാറും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ 90കളിൽ ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഈ ഖാലിദ് ജമീലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മുമ്പിലേക്ക് വമ്പൻ ക്ലബ്ബുകളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും ഒക്കെ, ബംഗാൾ ജയൻസ്, ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ പിന്നെ എന്താ പറയുക, അത്രയും ചരിത്രം പറയാനുള്ള ക്ലബ്ബുകൾ ഓഫറുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് അന്ന് സ്വീകരിച്ചില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈസ്റ്റ് ബംഗാളാണെങ്കിലും മോഹൻ ബഗാനാണെങ്കിലും അന്ന് അവരുടെ സ്പോൺസർമാരിൽ ഈ ആൽക്കഹോൾ ബ്രാൻഡുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാരണം കാണിച്ചിട്ടാണ് Khalid Jamil അന്ന് ആ ഒരു ഓഫർ സ്വീകരിക്കാതിരുന്നെന്നുള്ളതാണ് വായിച്ചറിയാൻ പറ്റുന്നത്. പക്ഷേ ഇതിൽ മറ്റൊരു സംഭവം, ഒരു ഐറണി എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം എന്ന് വെച്ചാൽ പിന്നീട് അത് മാനേജറായിട്ടുള്ള സാഹചര്യത്തിൽ ഈ ഈസ്റ്റ് ബംഗാളിനെയും അതേപോലെ തന്നെ മോഹൻ ബഗാനെയും മാനേജ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കുന്നത്. അപ്പോൾ അന്ന് ഈ സ്പോൺസർഷിപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, അതോ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നുള്ളത് ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നു. മഹീന്ദ്ര യുണൈറ്റഡിലാണ് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത് 1997. അങ്ങനെ മഹീന്ദ്ര യുണൈറ്റഡ് ഇപ്പോൾ ആ ക്ലബ്ബില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ കരിയർ തുടങ്ങുന്ന അവിടെയാണ്. അപ്പോൾ ഈ മഹീന്ദ്ര യുണൈറ്റഡിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സ്റ്റിൻറ്റിൽ അദ്ദേഹത്തിന് കാര്യമായിട്ട് വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് എയർ ഇന്ത്യയിലേക്ക് ചേക്കേറുന്നു. എയർ ഇന്ത്യയിൽ കുറച്ചു കാലം കളിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കൂടെ കളിക്കാനുള്ള അവസരം കിട്ടുന്നു. ഉസ്ബെക്കിസ്ഥാനെതിരെയുള്ള ഫ്രണ്ട്ലിയിൽ അദ്ദേഹം ഡെബ്യൂ നടത്തുന്നു. പിന്നീട് 40ഓളം ഇന്റർനാഷണൽ മത്സരങ്ങൾ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട് Khalid Jamil. ഒരു മിഡ്ഫീൽഡറായിരുന്നു, ഒരു no nonsense midfielder type of player ആയിരുന്നു. മാത്രമല്ല 4 ഗോളുകളും Khalid Jamil അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നീട് അദ്ദേഹം എയർ ഇന്ത്യയിൽ നിന്നും തിരിച്ച് മഹീന്ദ്ര യുണൈറ്റഡിലേക്ക് തന്നെ വരുന്നു. അപ്പോൾ ഇതിനിടയിൽ എയർ ഇന്ത്യയിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തിന് ബ്രൂണയിൽ നിന്നുള്ള ഒരു ക്ലബ്ബിൽ നിന്നുള്ളൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് അന്ന് നിരസിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് പിന്നീട് അദ്ദേഹം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് വായിച്ച് അറിയാൻ പറ്റുന്നത്. എന്തായാലും അദ്ദേഹം മഹീന്ദ്ര യുണൈറ്റഡിലേക്ക് തിരിച്ചു പോകുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഈ ഇഞ്ചുറി കാര്യമായിട്ട് അലട്ടുന്നൊരു സമയമാണ് പിന്നീട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടെ മഹീന്ദ്ര യുണൈറ്റഡിന് വേണ്ടിയിട്ട് എന്താണ് നാഷണൽ ലീഗ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മത്സരങ്ങൾ കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ മഹീന്ദ്ര യുണൈറ്റഡിന്റെ കുപ്പായത്തിൽ തന്നെ അദ്ദേഹം ഫെഡറേഷൻസ് കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഡ്യൂറാൻ കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്, അപ്പം ഈ നാഷണൽ ലീഗ് ടൈറ്റിൽ അടിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് മുംബൈ എഫ് സിയിലേക്ക് പോകുമായിരുന്നു. മുംബൈ എഫ് സിയിലും കാര്യമായിട്ട് അദ്ദേഹത്തിന് കളിക്കാനും സാധിച്ചില്ല. അപ്പോഴേക്കും ഇഞ്ചുറി അദ്ദേഹത്തിന്റെ കരിയർ കാർന്ന് തിന്നുകയായിരുന്നു. അങ്ങനെ 32-ാമത്തെ വയസ്സിൽ 2009 അദ്ദേഹം ഫുട്ബോളിൽ നിന്നും റിട്ടയർ ചെയ്യാനുള്ള ആ ഒരു തീരുമാനമെടുത്തു. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു അദ്ദേഹത്തിന്റെ കരിയറിലത്. പക്ഷേ അദ്ദേഹത്തിന് അത് എടുത്തേ മതിയാവുമായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ശരീരം അദ്ദേഹത്തിനെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല ഫുട്ബോൾ കളിക്കാനായിട്ട്. അങ്ങനെ ഡേവിഡ് ബൂത്ത് എന്ന് പറയുന്ന കോച്ചായിരുന്നു ഈ മുംബൈ എഫ് സിയുടെ കോച്ചായിട്ടുണ്ടായിരുന്നത്. മുമ്പ് മഹീന്ദ്ര യുണൈറ്റഡിനൊക്കെ മാനേജ് ചെയ്തിട്ടുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ ഈ ഡേവിഡ് ബൂത്തിന്റെ നിർബന്ധപ്രകാരം ഈ Khalid Jamil ഈ മുംബൈ എഫ് സിയുടെ അണ്ടർ 19 കോച്ച് ചെയ്യാൻ തീരുമാനമെടുക്കുന്നു. ആദ്യം ചങ്ങായിക്ക് അത് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പ്ലേയിങ് കരിയർ തുടരണമെന്നുള്ളൊരു ആഗ്രഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഡേവിഡ് ബൂത്ത് അദ്ദേഹത്തോട് അണ്ടർ 19 മാനേജ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് ആ പരിപാടി തുടങ്ങിയത്. പക്ഷേ പിന്നീടത് ചരിത്രമായിട്ട് മാറുന്ന നമ്മൾ കണ്ടത്. അദ്ദേഹം മുംബൈ എഫ് സിയുടെ കോച്ചായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഷൂ സ്ട്രിങ് ബജറ്റിലാണ് അദ്ദേഹം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ എന്താ പറയുക, സാമ്പത്തികമായിട്ട് മുന്നോക്കത്തിൽ നിൽക്കുന്ന തരത്തിലൊരു ക്ലബ്ബൊന്നും ആയിരുന്നില്ല മുംബൈ എഫ് സി അന്നത്തെ സാഹചര്യത്തിൽ. അങ്ങനെ കുറച്ച് വർഷങ്ങൾ, 6-7 വർഷങ്ങൾ അദ്ദേഹം ഈ മുംബൈ ടീമിനെ ആ ഐ ലീഗിൽ ചെറിയ ബഡ്ജറ്റിൽ എന്താ പറയുക, കുറച്ച് പൈസ കൊണ്ട് കൂടുതൽ ചെയ്യുക എന്നുള്ള ഒരു പരിപാടിയുമായിട്ട്, അല്ലെങ്കിൽ കുറച്ച് റിസോഴ്സുകൾ കൊണ്ട് കൂടുതൽ ചെയ്യുക എന്നുള്ളൊരു തത്വവുമായിട്ട് അദ്ദേഹം മുമ്പോട്ട് പോകുന്നതാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഈ മുംബൈ എഫ് സി എന്ന് പറയുമ്പോഴേ ഇപ്പോഴത്തെ മുംബൈ സിറ്റി എഫ് സി അല്ല, സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പിന്റെ കൂടെയുള്ള മുംബൈ സിറ്റി എഫ് സി അല്ല, ഇത് പഴയ മുംബൈ എഫ് സി ആണ്. ഇപ്പോൾ അവരില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഡിഫങ്ക്റ്റ് ആയിട്ടുണ്ട് ആ ക്ലബ്ബ് എന്നുള്ളതാണ് എന്റെ ഒരു ധാരണ. അപ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ള ബഡ്ജറ്റൊന്നും ഉണ്ടായിരുന്നില്ല, മുംബൈ സിറ്റിയുടെ പോലെയല്ല. അത് ഇവിടെ അടിവരായിട്ട് പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്ലബിനെയായിരുന്നു അന്ന് ചങ്ങായി മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നത്. അവരെ ഐ ലീഗിൽ പിടിച്ചു നിർത്തുന്നുണ്ടായിരുന്നത് Khalid ജമീലിന്റെ ടാക്ടിക്സ് കൊണ്ടും അദ്ദേഹത്തിന്റെ പിന്നെ ഈവൻ മാൻ മാനേജ്മെൻറ്റ് സ്കില്ലും കൊണ്ടും ഒക്കെ തന്നെയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹം നല്ല മാൻ മാനേജ്മെൻറ്റ് സ്കില്ലും അദ്ദേഹത്തിന്റെ മാനേജറിയൽ കരിയറിലെ തുടക്കകാലത്ത് തന്നെ പുറത്തെടുക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അതും അദ്ദേഹത്തിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. അങ്ങനെ പിന്നീട് വലിയ മിറാക്കിൾ സംഭവിക്കുന്നത് വലിയ മിറാക്കിൾ സംഭവിക്കുന്നത് 2016-17 സീസണിലാണ്. അദ്ദേഹം ഐസ്വാൾ പിന്നെ FCയുടെ മാനേജറായിരിക്കെ, നോർത്ത് ഈസ്റ്റിലെ ക്ലബ്ബാണ്, മിസോറം ബേസ്ഡ് ക്ലബ്ബാണ്. അദ്ദേഹം ഒരു മിറാക്കിളങ്ങ് ചെയ്ത് കാണിച്ചു കൊടുത്തു. അത് ഫുട്ബോൾ ലോകത്ത് എക്കാലത്തും ചർച്ച ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. അത് ഇന്ത്യൻ ഫുട്ബോൾ ലോകത്ത് ചർച്ച ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. കാരണം വെച്ചാൽ ആദ്യമായിട്ട് നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ഒരു ക്ലബ്ബ് I league title അടിക്കുന്നതാണ് നമുക്കന്ന് കാണാൻ സാധിച്ചത്. അതായത് വമ്പന്മാരെയൊക്കെ വീഴ്ത്തിക്കൊണ്ട്. അന്ന് മോഹൻ ബഗാനാണ് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത്. അപ്പോൾ ഐസ്വാളിന് അന്ന് മോഹൻ ബഗാനേക്കാൾ ഒരു പോയിന്റ് മാത്രമാണ് വ്യത്യാസം ഉണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് ടൈറ്റിൽ അടിക്കാൻ സാധിക്കുന്നു. ഖാലിദ് ജമീലാണ് അന്ന് ആ ഒരു മിറാക്കിൾ ഐസ്വാളിന് നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലിയ തോതിൽ നാഷണൽ ശ്രദ്ധ അദ്ദേഹം പിടിച്ചു പറ്റി ആ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ പിന്നീട് അവിടെ നിന്ന് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒബ്വിയസ്ലി മറ്റു വമ്പൻ ഓഫറുകൾ അദ്ദേഹത്തെ തേടിയെത്തി. ഈസ്റ്റ് ബംഗാളാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈസ്റ്റ് ബംഗാളിൻ്റെ കോച്ചാകുന്നു, പിന്നീട് മോഹൻ ബഗാൻ്റെ കോച്ചാകുന്നു. വലിയ സംഭവങ്ങളൊന്നും അവിടെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും എന്താണ്, അദ്ദേഹം തൻ്റെ പ്ലേയിങ് കരിയറിൽ തുടക്കകാലത്ത് റിജക്റ്റ് ചെയ്ത ആ ക്ലബ്ബുകളിലേക്ക് തിരിച്ചു പോകുന്നു. മാത്രമല്ല അവരൊക്കെ ബീറ്റ് ചെയ്തുകൊണ്ടാണ് ഐസോൾ എന്ന് പറയുന്ന ആ ഒരു ടീമിനെ വെച്ചുകൊണ്ട്, ആരും ചാൻസ് കൊടുക്കാതിരുന്ന ആ ക്ലബിനെ വെച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു ചരിത്ര I league നേട്ടമൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, അണ്ടർഡോഗ് സ്റ്റോറി രചിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കോച്ചാണ് പിന്നെ ഖാലിദ് ജമീൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പിന്നീട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ഈ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ അക്കാഡമി കോച്ചായിട്ട് മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്താണ്, ഒബ്വിയസ്ലി അക്കാഡമി ടാലൻറ്റുകളുമായിട്ട് നല്ല ബന്ധം അതിനെ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്നു. അങ്ങനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അദ്ദേഹത്തെ ഇൻറ്ററിം കോച്ചായിട്ടൊക്കെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ പെർമനൻറ്റ് കോച്ചായിട്ട് മാറുകയായിരുന്നു ISL. അതും ഒരു ചരിത്ര നിമിഷമായിരുന്നു. ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ എന്താണ് പിന്നെ ഈ ISLൻ്റെ ചരിത്രത്തിൽ പെർമനൻറ്റ് കോച്ചായിട്ട് മാറുന്ന സംഭവമാണ് നമുക്കന്ന് കാണാൻ സാധിച്ചത്. അതൊരു കിടിലൻ കാര്യമായിരുന്നു. അങ്ങനെ ഈ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ വെച്ചുകൊണ്ട് അദ്ദേഹം ISL play ഓഫിലേക്ക് അവരെത്തിക്കുകയും ചെയ്തു. അതും ISL ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു ഇന്ത്യൻ കോച്ചിൻ്റെ നേതൃത്വത്തിൽ ഏതെങ്കിലും ഒരു സൈഡ് ISLൻ്റെ പ്ലേ ഓഫിലേക്ക് കളിക്കുന്നത് അന്ന് ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ എന്താ 10 മത്സരങ്ങളിൽ അൺബീറ്റൺ റണ്ണും പരിപാടികളൊക്കെ ആയിട്ടായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ISLൻ്റെ ആ ഒരു പ്ലേ ഓഫിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും അദ്ദേഹം എന്താണ് ബാംഗ്ലൂർ യുണൈറ്റഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ബംഗളൂരു യുണൈറ്റഡിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നേപ്പാളിൻ്റെ ചിറ്റ്വൻ FC എന്ന് പറയുന്ന ക്ലബിലും അദ്ദേഹം മാനേജർ ഉണ്ടായിരുന്നു. അവിടെ നിന്നും വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പിന്നീട് അദ്ദേഹം ജംഷഡ്പൂരിൻ്റെ കോച്ചായിട്ട് വരികയാണ്. അത് 2023-24 സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് അദ്ദേഹത്തെ ആ ഒരു ജോലി ഏൽപ്പിക്കുന്നത്. അങ്ങനെ ആ ജംഷഡ്പൂരിൻ്റെ ആ ഒരു സീസൺ ടേൺ അറൗണ്ട് ചെയ്യാൻ അന്ന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ ISL സീസണിൽ എന്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആളുകളൊന്നും അങ്ങനെ സാധ്യത കൽപ്പിക്കാത്ത കുറച്ച് ഇന്ത്യക്കാരെയും വെച്ചുകൊണ്ട് ആ ജംഷഡ്പൂരിനെ അദ്ദേഹം എന്താണ് ഫിഫ്ത്ത് ഫിനിഷ് ചെയ്യിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രമല്ല, അവരെ സൂപ്പർ കപ്പിൻ്റെ ഫൈനലിലേക്കും കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതാണ്. അത് രണ്ടും ബ്രില്യൻ്റ് അച്ചീവ്മെൻറ്റുകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് AFF അദ്ദേഹത്തെ പിന്നെ കോച്ച് ഓഫ് the year ആയിട്ടൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് തുടർച്ചയായി 2 വർഷങ്ങളിൽ AFFൻ്റെ men's coach of the year award അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ സാധിച്ചതാണ്. അപ്പോൾ ആ രീതിയിൽ വലിയ ശ്രദ്ധ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചതായിരുന്നു. കാരണം ഓൾറെഡി അദ്ദേഹത്തിൻ്റെ എന്താണ് ഫുട്ബോൾ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു പേരാണ് ഗോക്കി ടോക്സ്. അപ്പോൾ ഈ ഗോക്കി ടോക്സിൻ്റെ ഒരു പിന്നെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു അദ്ദേഹം മാനേജറായിട്ട് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ. അതായത് ഗോക്കി ടോക്സിന് ഈ രീതിയിൽ എന്താണ് മാനേജർമാരുമായിട്ടൊക്കെ ഇടപഴകി സംസാരിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഈ പ്രസ് കോൺഫറൻസിലൊക്കെ വളരെ കുറച്ച് സംസാരിക്കുന്ന ഒരാളായിട്ടാണ് ഖാലിദ് ജമീലിനെ അദ്ദേഹം പിന്നെ ലേബൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എന്താണ് സംസാരം കുറവും പ്രവർത്തനം കൂടുതലും എന്നുള്ള രീതിയിലുള്ള ഒരു ഇൻട്രോവേർട്ട് മെൻറ്റാലിറ്റി ഉള്ളൊരു ചങ്ങായിയാണെന്നുള്ളതാണ്. അദ്ദേഹം വളരെ കുറച്ച് അത്ര സംസാരിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഖാലിദ് ജമീൽ പിന്നെ ഇന്ത്യയുടെ കോച്ചായിട്ട് മാറിയിരിക്കുകയാണ് 48-ാമത്തെ വയസ്സിൽ. അപ്പോൾ ഇത് ശരിയായിട്ടുള്ളൊരു തീരുമാനമാണോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഖാലിദ് ജമീലിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഉള്ളൊരു മേജർ ബെനിഫിറ്റ് എന്താണ്? ഇന്ത്യൻ ഫുട്ബോളിനെ നന്നായിട്ട് ചങ്ങായിക്കറിയാം. അതാണ് ഏറ്റവും മേജർ ബെനിഫിറ്റായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന സംഭവം. കാരണം വെച്ചാൽ ആൾക്ക് ഗ്രാസ് റൂട്ട് ലെവലിൽ എന്തൊക്കെയാണ് നടക്കുന്നതിൻ്റെ ധാരണയുണ്ട്. ആൾ അക്കാഡമിയെ ഒക്കെ കോച്ചായിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അതേപോലെ തന്നെ ആൾ I league 2-ൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഐ ലീഗിൽ മാനേജറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, ISL മാനേജറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ആ ഒരു ഡൊമസ്റ്റിക് സ്ട്രക്ചറിനെ കുറിച്ച് നന്നായിട്ട് ധാരണയുണ്ട്. അവിടേക്ക് എന്തൊക്കെയാണ് നടക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പിന്നെ ധാരണയുള്ളൊരു മനുഷ്യനാണ് ഈ ചങ്ങായി എന്നുള്ള കാര്യം ഓർക്കണം. ഒപ്പം എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്നുള്ളതും അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിനെ അടിത്തട്ടിൽ നിന്ന് അറിയാവുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. ഇന്ത്യൻ ടാലൻറ്റുകളെ വളരെ ക്ലോസ്ലി വാച്ച് ചെയ്തിട്ടുള്ളതും കോച്ച് ചെയ്തിട്ടുള്ള തരത്തിലുള്ള ഒരാളാണ് ഖാലിദ് ജമീൽ എന്നുള്ളതും ഒരു ബിഗ് പോസിറ്റീവായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. അതേപോലെ തന്നെ AFFനെ സംബന്ധിച്ചിടത്തോളം എന്താണ് വലിയ സാലറി ഒന്നും ചങ്ങായി കൊടുക്കണ്ട എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു സംഭവം. അവരുടെ കണ്ണിൽ നോക്കുമ്പോൾ അത് അവർക്ക് ലാഭമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ മാത്രമല്ല, ചങ്ങായിയുടെ മാനേജീരിയൽ കരിയറിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചാൽ ചെറിയ ബജറ്റിലിരുന്നുകൊണ്ട് വലിയ വലിയ സംഭവങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ AFFനും വേണ്ടതായിട്ടുള്ളത്, അല്ലേ? ഇന്ത്യയെ സംബന്ധിച്ചോളം 133-ാമത്തെ ഫിഫ റാങ്കിങ്ങിലാണ് ഇപ്പോൾ ഇന്ത്യ കിടക്കുന്നത്. അതൊരു എംബാരസ്മെൻ്റാണ് ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. 133-ാമത്തെ റാങ്കിങ്ങിലാണ് ഇന്ത്യ കിടക്കുന്നത് പറഞ്ഞാൽ അതൊരു എംബാരസ്മെൻ്റ് ആണ് എന്നുള്ളത് അടിവരായിട്ട് പറയേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്, അല്ലേ? ഈ 133-ാമത്തെ റാങ്കിങ്ങിൽ നിന്ന് പടിപടിയായിട്ട് ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ദൗത്യമാണ് ഇപ്പോൾ ഖാലിദ് ജമീലിൻ്റെ മുമ്പിലുള്ളത്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് ശൈലിയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രാഗ്മാറ്റിക് സ്റ്റൈലുള്ള ഒരു ചങ്ങയാണ്, അതായത് ഡിഫൻസ് ഫസ്റ്റ് മെൻറ്റാലിറ്റി ഉള്ളൊരു ചങ്ങയാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചോളം ഇപ്പോൾ ഇനി പെട്ടെന്ന് ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഡിഫിക്കൽട്ട് ടു ബീറ്റ് എന്നുള്ള രീതിയിലൊരു ടീമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം. ഇപ്പോൾ തന്നെ നമ്മളെ ഏഷ്യൻ ക്വാളിഫയേഴ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഗ്രൂപ്പിൽ ഇന്ത്യയുണ്ട്, ഹോങ്കോങ് ഉണ്ട്, സിംഗപ്പൂരുണ്ട്, അതേപോലെ തന്നെ ബംഗ്ലാദേശ് ഉണ്ട്. ഇതാണ് ഇന്ത്യയുടെ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് മാത്രമേ എന്താണ് ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് 2027 നടക്കുന്ന സൗദിയിലുള്ള ഏഷ്യൻ കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്ത്യ ഇപ്പോൾ ടേബിളിൽ കിടക്കുന്നത് 4-ാം സ്ഥാനത്താണ്, അടിത്തട്ടിലാണ്. ഒറ്റ ഗോൾ പോലും ഇന്ത്യ അടിച്ചിട്ടില്ല. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഒരേ പോയിന്റാണ് ഉള്ളത്, അത് ഒറ്റ പോയിന്റാണുള്ളത്. പക്ഷേ ബംഗ്ലാദേശ് ഒരു ഗോൾ അടിച്ചുകൊണ്ട് അവർ മൂന്നാം സ്ഥാനത്തിരിക്കുകയാണ് ടേബിളിൽ. ഇന്ത്യ 4-ാം സ്ഥാനത്താണ്, ഒരൊറ്റ ഗോൾ പോലും അടിക്കാൻ സാധിച്ചില്ല. സിംഗപ്പൂരിനും ഹോങ്കോങ്ങിനും 4 പോയിന്റ്സ് വീതമുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചോളം ഇനി ഈ ക്വാളിഫയറിലുള്ള അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ സിംഗപ്പൂരിനെതിരെയാണ്. അപ്പോൾ ആ മത്സരം ഇന്ത്യക്ക് ജയിക്കണം. അതേപോലെ തന്നെ ഒരു തരത്തിലും മാർജിൻ ഫോർ എറർ ഇല്ലാത്ത തരത്തിലാണ് കാര്യങ്ങൾ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഡാമേജ് ഓൾറെഡി ഡൺ ആണെന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഷ്യൻ കപ്പ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു മാജിക് ഈ ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും Khalid Jamil. അത് അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ടും ബാക്കി നിൽക്കുന്ന സംഭവമാണ്. അപ്പോൾ എന്താണ്, ഒരു പക്ഷേ ഏഷ്യൻ കപ്പിൽ ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷേ എന്താണ്, ഇന്ത്യൻ ടീമിനെ ഒരു കോമ്പറ്റിറ്റീവ് യൂണിറ്റാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ദൗത്യം ഉണ്ടായിരിക്കുക. അതായിരിക്കും അദ്ദേഹം ചിന്തിക്കുന്നുണ്ടായിരിക്കുക. കുറച്ച് സമയം അദ്ദേഹത്തിന് വേണ്ടി വരും. കാരണം വെച്ചാൽ കൃത്യമായിട്ടുള്ള ടാലൻറ്റുകളെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട്, അതാണ് ഡിഫെൻസിനെ സോളിഡിഫൈ ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ശൈലി എങ്ങനെയാണ്, പിന്നെ പ്രാഗ്മാറ്റിക് ആണെന്ന് ഞാൻ പറഞ്ഞു. അതായത് ഡിഫൻസ് ഫസ്റ്റ് മെൻറ്റാലിറ്റി ആയിരിക്കും. എന്നിട്ട് എന്താണ് കൗണ്ടറുകളിലൂടെ പിന്നെ ഫ്ലൈയിങ് വിങ്ങർമാരെയൊക്കെ വെച്ചുകൊണ്ട് ആ രീതിയിൽ ടീമുകൾ ഹേർട്ട് ചെയ്യാനുള്ള ശ്രമമാണ്. അതായത് ഡിഫെൻഡ് ചെയ്യുക, പിന്നെ പാർക്ക് ചെയ്യേണ്ട സമയത്ത് നന്നായിട്ട് പാർക്ക് ചെയ്യുക, എന്നിട്ട് കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ടീമുകളെ ഹേർട്ട് ചെയ്യുക, അതാണ് പരിപാടി. അതോടൊപ്പം തന്നെ ഒരു ടാർഗറ്റ് മാൻ ഉണ്ടായിരിക്കും, ഒരു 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 നയനായിട്ടുള്ള ഒരു ചങ്ങായിരിക്കും ആളിനെ ഒരു ടാർഗറ്റ് മാൻ പോലെ യൂസ് ചെയ്തുകൊണ്ട് ഈവൻ ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി. അതായത് ഒരു ഡിഫൻസ് ഫസ്റ്റ്, അതാണ്. അതിൽ തന്നെ ചിലപ്പോൾ വളരെ ഇൻഡസ്ട്രിയസ് ആയിട്ടുള്ള മിഡ്ഫീൽഡർമാരൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലായിരിക്കും. അപ്പോൾ എന്താണ് ഡിഫൻസിന് കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന തരത്തിലുള്ള മിഡ്ഫീൽഡർമാരെ യൂസ് ചെയ്യുന്ന ഒരു രീതിയായിരിക്കും. അപ്പോൾ എന്താണ്, അത് കാണാൻ അത്ര ഫ്ലാഷ് ആയിട്ടുള്ള ഫുട്ബോൾ ആയിരിക്കില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് ഡിഫിക്കൽട്ട് ടു ബീറ്റ് ആയിട്ടുള്ളൊരു ടീമായിട്ട് മാറുക എന്ന് തന്നെയാണ്. കോൺസ്റ്റൻ്റിൻ്റെ സമയത്തൊക്കെ ഹറാം ബോൾ തന്നെയായിരുന്നു ഇന്ത്യ കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, ചിലപ്പോഴൊക്കെ ചില സാഹചര്യങ്ങളിലൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഡിഫിക്കൽട്ട് ടു ബീറ്റായിട്ട് മാറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ 133-ാമത്തെ റാങ്കിൽ കൂപ്പുകുത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആദ്യം എന്താണ് ഭയങ്കരമായിട്ടുള്ള ഫ്ലാഷി ഫുട്ബോളൊന്നും കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കാത്തിരിക്കുക, അത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശൈലിയും അത് തന്നെയാണ്. ഡിഫിക്കൽട്ട് ടു ബീറ്റ് എന്നുള്ള ഒരു ടീമാക്കിയിട്ട് വർക്ക് റേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അദ്ദേഹത്തിൻ്റെ ടീമിൽ. അപ്പോൾ വർക്ക് എത്തിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരസ്പരം ടീംമേറ്റുകൾ പിന്നെ വർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ എന്ത് Khalid Jamil ചെയ്യാൻ പറ്റുന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. അപ്പോൾ ഇവിടെ ഇനി മറ്റൊരു ചോദ്യം, ഇത് റൈറ്റ് അപ്പോയിൻമെൻ്റ് ആണോ എന്നുള്ളതാണ്. കാരണം വെച്ചാലേ ഈ പിന്നെ സ്റ്റിമാച്ചിനെ സാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്താണ് AFFൻ്റെ ബ്രീഫിംഗ് ഉണ്ടായിരുന്നത്? ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് നോക്കുന്നതെന്നുള്ളതാണ്. എന്നിട്ട് ആ രീതിയിൽ അവർ മനോലോയെ കൊണ്ടുവരുന്നു. മനോലോ ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഇല്ല, ശരിയാണ്, ക്ലബ്ബുകളെ മാനേജ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്, ISL experience ഉണ്ട്, പക്ഷേ ഇൻ്റർനാഷണൽ ലെവൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പണി പാളിയോ? പാളി. ആ ഒരു അപ്പോയിൻമെൻറ്റ് ചില ആളുകൾക്കൊക്കെ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് ഭയങ്കരമായിട്ട് പാളി. കാരണം വെച്ചാൽ ഇൻ്റർനാഷണൽ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അതൊരു ഡിഫറെൻറ്റ് ഗ്രേവിയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്, ഡിഫറെൻറ്റ് ഗ്രേവിയാണ്. അപ്പോൾ ആ തലത്തിലേക്ക് പിന്നീട് അവർ ഈ പിന്നെ മനോലോ പോകുന്ന സാഹചര്യത്തിൽ വീണ്ടും ബ്രീഫിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്ന എന്താണ്? ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള ക്വാളിഫയറുകളൊക്കെ പിന്നെ മാനേജ് ചെയ്തതിൻ്റെ പരിചയമുള്ള ആളെ കൊണ്ടുവരുമെന്നുള്ള രീതിയിലായിരുന്നു. മാത്രമല്ല എംബാരസിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വി ആർ ഹയറിംഗ് എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ പിന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതെന്താണിത്? ഇത് ഏതെങ്കിലും ഒരു സാധാരണ ജോലിയുടെ സംഭവമാണ്, ഒരു ഡിസൈനറിനെ ഹയർ ചെയ്യുന്ന പോലത്തെ ഒരു സംഭവമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു IT-കാരനെ ഹയർ ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണോ? അല്ല, ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ കോച്ചായിട്ട് ഒരാളെ വേണമെന്നുള്ളത് വി ആർ ഹയറിംഗ് എന്നുള്ള രീതിയിലൊക്കെ പബ്ലിഷ് ചെയ്യാനൊക്കെ എടുത്തിട്ടുള്ള ആ ഒരു മനക്കെട്ടിയും ആ തൊലിക്കെട്ടിയും അതിനൊക്കെ അംഗീകരിച്ചേ മതിയാകുള്ളൂ. എന്തായാലും പിന്നീട് ആ ഷാവിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഒലക്കമ്മലത്തെ ആ ഒരു സ്കാമും പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് നാണം കെട്ടിട്ടുണ്ടായിരുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ഇൻ്റർനാഷണൽ മീഡിയയൊക്കെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. എന്തായാലും ആ കോൺസ്റ്റിനെൻ്റെ പേര് വീണ്ടും ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലൂടെ വന്നു പോയിട്ടുള്ളതാണ്. അത് തേർഡ് ടൈം അദ്ദേഹത്തിനെ തന്നെ കോച്ചായിട്ട് കൊണ്ടുവരുന്നത് അത്ര നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഫൈനൽ ഷോർട്ട് ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നു. അതേപോലെ തന്നെ സ്ലോവാക്യനായിട്ടുള്ള ടാർക്കോച്ചിൻ്റെ പേരുണ്ടായിരുന്നു. ഒടുവിൽ അവർ തീരുമാനിച്ചത് ഇന്ത്യക്കാരനായിട്ടുള്ള ഖാലിദ് ജമീലിലൂടെ തന്നെ മുമ്പോട്ട് പോകാൻ തന്നെയായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്? അല്ല, ഖാലിദ് ജമീലിന് അത്തരത്തിലൊരു ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ അഡ്വാൻറ്റേജുകൾ നമ്മൾ സംസാരിച്ചു. പക്ഷേ ഈ ഇൻ്റർനാഷണൽ ഫുട്ബോൾ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഡിഫറെൻറ്റ് ഗ്രേവിയാണ്. അത് ഖാലിദ് ജമീലിന് സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡൊമസ്റ്റിക് മാനേജീരിയൽ റെക്കോർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്താണോ AFFന് വേണ്ടത്, വളരെ ഷൂസ്ട്രിങ് ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഗതിയാണ്. അപ്പോൾ ഇവിടെ ആ രീതിയിൽ എന്താണ് പിന്നെ ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് ആളുകളെ കണ്ടെത്തുക എന്നുള്ള ഒരു സംഭവം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലൊരു ബെസ്റ്റ് ടീമിനെ മൗൾഡ് ചെയ്തെടുക്കുക എന്നൊരു ദൗത്യമാണ് ഖാലിദ് ജമീലിന് മുമ്പിലുള്ളത്. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ പ്രശ്നങ്ങളറിയാം, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പ്രശ്നങ്ങളറിയാം, ഗ്രാസ് റൂട്ട് ലെവൽ മുതൽ ISL വരെയുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ഒരു ചങ്ങയാണ്. പക്ഷേ എത്രത്തോളം ഇന്ത്യയിലെ പൊളിറ്റിക്സിന് അദ്ദേഹത്തിന് അറിയും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഖാലിദ് ജമീലിനെ സംബന്ധിച്ചിടത്തോളം ആളൊരിക്കലും ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഇതൊരു ഫുട്ബോൾ ഒരു കരിയറാക്കി മാറ്റണം എന്നുള്ള തരത്തിലുള്ള ആഗ്രഹമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. പക്ഷേ അത് സംഭവിച്ചു പോയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു ആക്സിഡൻ്റൽ മാനേജറാണ്, വേണമെങ്കിൽ അങ്ങനെയും പറയാൻ പറ്റും. കാരണം ചില അണ്ടർ 19 കോച്ച് ചെയ്യാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് അദ്ദേഹം മുംബൈ FC-യുടെ അണ്ടർ 19 കോച്ചായിട്ട് മാറുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് നടന്നതെല്ലാം ചരിത്രമാണ്. ഇനി എന്ത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും? ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം മൂവ് ആയിരിക്കണം. കാരണം വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ കോച്ച് ചെയ്യാനുള്ള അവസരമാണ്.
ആളുടെ മറ്റൊരു പ്രത്യേകത, ഒരു റെയർ ബ്രീഡാണ് ഏത് തലത്തിൽ, അതായത് ഒരു മാനേജറായിട്ടും ഒരു പ്ലെയറായിട്ടും ഇന്ത്യയിലെ ടോപ്പ് ഫ്ലൈറ്റ് ലീഗ് ടൈറ്റിൽ അടിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്ലേയിങ് സമയത്ത് മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ സന്തോഷ് ട്രോഫി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലും പല ഫേസുകളിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. അദ്ദേഹം പിന്നെ തുടക്കകാലത്ത് ഈസ്റ്റ് ബംഗാളിനെയും മോഹൻ ബഗാനെയും ഒക്കെ റിജക്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതിന്റെ കാരണങ്ങൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പിന്നെ ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതുപോലെ തന്നെ ഗോക്കി ടോക്സ് ഒക്കെ പറഞ്ഞ പോലെ ഒരു ഇൻട്രോവേർട്ട് കൂടിയാണ് എന്നുള്ള ഒരു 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 സ്വഭാവം കൂടി ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ എങ്ങനെയായിരിക്കും അദ്ദേഹം ഈ ടീമിനെ മാനേജ് ചെയ്യുക, എങ്ങനെയായിരിക്കും അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോളിനെ പിന്നെ റെവല്യൂഷനൈസ് ചെയ്യാൻ പോകുന്നത്, കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. അപ്പോൾ അതാണ് ഒരുപാട് എക്സ്പീരിയൻസ് ഡൊമസ്റ്റിക് ഫുട്ബോൾ അദ്ദേഹത്തിനുണ്ട്, ഇന്റർനാഷണൽ ലെവലിൽ കാര്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.